രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. വാതിൽ തുറന്നടയുന്ന ശബ്ദം കേട്ടാണ് സിദ്ധി ചാടി എഴുന്നേറ്റത്. പെട്ടെന്ന് ചാടി എഴുന്നേറ്റുള്ള ഇരിപ്പിൽ അവൾക്ക് ചുറ്റും നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല. ആ വെപ്രാളത്തിൽ ചാടിപ്പിടിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് തലേന്ന് നടന്നതൊക്കെ തിരമാലക്കൂട്ടം ഇരച്ചു കയറി വരും പോലെ ഓർമ്മയിലേക്ക് വന്നത്. അവൾ പെട്ടെന്ന് ഇരിക്കുന്നിടത്തേക്ക് നോക്കി. വംശിയുടെ കട്ടിലാണ്. അപ്പോ താൻ ഇന്നലെ ഇവിടെ കിടന്നാണോ ഉറങ്ങിയത്? എങ്കിൽ രാവണൻ? ധൃതിയിൽ കട്ടിൽ നിന്നും താഴേക്കിറങ്ങും വഴി അവളുടെ നോട്ടം പോയത് താൻ കുറ്റിയിട്ടിരിക്കുന്ന ബാൽക്കണി ഡോറിലേക്കാണ്. മഹാദേവ, ഈ നേരം വരെ ആള് പുറത്തായിരുന്നോ? ചോദ്യവും പറച്ചിലും ഒക്കെ കൂടെ പറഞ്ഞവള് വേഗം ചെന്ന് വാതിൽ തുറക്കുമ്പോൾ കാണുന്നത് അവിടെ തൂക്കിയിട്ടിരുന്ന ആട്ടുകട്ടിലിൽ കിടന്നുറങ്ങുന്നവനെയാണ്. വാതിൽ വലിച്ചു തുറക്കുമ്പോൾ തന്നെ അകത്തേക്കടിച്ച ശീതക്കാറ്റിൽ പെണ്ണിന്റെ ഉള്ളിലൂടെ ഒരു കുളിര് പാഞ്ഞുപോയി. അവൻ കൈ രണ്ടും ചുരുട്ടി തണുത്തു വിറഞ്ഞു കിടക്കുന്ന കണ്ടതും അവൾ ആവിയായിപ്പോയി എന്ന് തന്നെ പറയാം. ഇത്രയും തണുപ്പത്ത് രാത്രി ആകെ അവൻ പുറത്തു കിടന്നു എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ തന്നെ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇതും തന്റെ വാശി കൊണ്ടാണെന്ന് ഓർത്തപ്പോൾ അവൾക്ക് സ്വയം തന്നോട് തന്നെ വല്ലാത്ത ദേഷ്യവും വന്നു. ഒറ്റയ്ക്കിരിക്കാൻ ഭയമാണെന്ന് പറഞ്ഞ് താൻ അകത്ത് കയറിയില്ലായിരുന്നെങ്കിൽ അവൻ ഇന്നലെ ഈ മുറിയിൽ കണ്ടേനെ എന്നുള്ള ചിന്ത വന്നതും അവൾ അകത്തേക്ക് പോയി കാൽച്ചുവട്ടിൽ മടക്കിയിട്ടിരുന്ന പുതപ്പ് വലിച്ചെടുത്തുകൊണ്ട് വന്നവനെ നല്ലോണം പുതപ്പിച്ചു. ഇതുവരെ തണുത്തു കിടന്നവൻ പുറത്തുനിന്നൊരൽപ്പം ചൂട് കിട്ടിയതും നിമിഷ നേരം കൊണ്ടാണ് ആ പുതപ്പിൽ വട്ടം ചുറ്റിയത്. അവനെ വിളിച്ചുണർത്തി അകത്തേക്ക് കിടത്താൻ പോയാൽ ഒരുപക്ഷെ ഉറക്കം ഞെട്ടി തന്നെ കണ്ട ദേഷ്യത്തിൽ അവൻ ഇറങ്ങിപ്പോയാലോ എന്ന് ഭയന്നാണ് അവൾ അവനെ അവിടെ തന്നെ ഉറങ്ങാൻ അനുവദിച്ചത്. പിന്നെ മുന്നിലിരിക്കുന്ന കാലിക്കുപ്പികൾ കണ്ടപ്പോഴും മനസ്സിലായി താൻ എത്രയൊക്കെ വിളിച്ചാലും ആശാൻ എഴുന്നേൽക്കണമെങ്കിൽ ഈ കഴിച്ചതിന്റെയൊക്കെ കെട്ടുവിടണമെന്ന്. പിന്നെ കിടന്നുറങ്ങുന്ന ആട്ടുകട്ടിലിൽ ആളുടെ നീളത്തിനും വീതിക്കും പറഞ്ഞു ചെയ്യിച്ചതായതുകൊണ്ട് കട്ടിലിൽ കിടക്കുന്ന അതേ രീതിയിൽ തന്നെ കിടന്നോളും. ആ ഒരു സമാധാനത്തിൽ അവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ടവള് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. താഴെ കിടക്കുന്ന മുറിയിലെത്തി കുളിക്കാൻ കയറുമ്പോൾ കണ്ണുകൾ ആദ്യം നോക്കിയത് കണ്ണാടിയിലേക്കാണ്. മരുന്നിട്ടതിന്റെ ആണെന്ന് തോന്നുന്നു, പാടൊന്നും വലുതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ എന്തെങ്കിലും കണ്ടുപിടിച്ചാൽ പോലും മുഖക്കുരു വന്നു മാറിയതാണെന്നേ തോന്നൂ. ഒരു നെടുവീർപ്പോടെ കൂടുതൽ സമയം ചിന്തിച്ചു കളയാതെ അവൾ ശടയെന്ന് കുളിച്ചു മാറി പുറത്തേക്കിറങ്ങി. എന്നും ആളുകളുടെ ബഹളം കൊണ്ട് ശബ്ദം മുഖരിതമായിരുന്ന അടുക്കള ഇന്നവളെ വല്ലാതെ മടുപ്പിച്ചു. ഒന്നും വെച്ചുണ്ടാക്കാൻ തോന്നിയില്ല. പിന്നെ മുകളിൽ കിടക്കുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ മടിയെല്ലാം മാറ്റി നിർത്തി അവൾ പെട്ടെന്ന് തന്നെ രാവിലത്തേക്കുള്ളതുണ്ടാക്കി. ഒപ്പം ഉച്ചക്കത്തേക്കുള്ള അരി അടുപ്പിലിട്ടുകൊണ്ട് തന്നെ ഒഴുകറിയും ഉണ്ടാക്കാൻ തുടങ്ങി. അവനെ കാത്തു നിന്നിട്ട് കഴിപ്പ് നടക്കില്ലെന്ന് തോന്നിയതും അവൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആഹാരത്തിലേക്ക് നോക്കി. ഒപ്പം തലേന്നത്തെ കൂടി വിശപ്പ് ആയപ്പോൾ അവൾ തൽക്കാലം രണ്ടപ്പം കഴിച്ച് വിശപ്പടക്കി. ഇതിനിടയിൽ രണ്ടു മൂന്ന് തവണ മുകളിൽ പോയി അവൻ ഉറക്കം എഴുന്നേറ്റോ എന്ന് നോക്കാനും മറന്നില്ല.
അപ്പോഴാണ് മുന്നത്തെ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. പണിക്കാരാണോ ഇവിടുത്തെ സാറാണോ എന്നറിയാതെ വെപ്രാളം പിടിച്ച് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് പാർത്ഥേട്ടനെയാണ്. ആശ്വാസം വന്ന പോലെ ഡോർ തുറന്നതും ആളുടെ അന്വേഷണം മുഴുവനും മുകളിൽ കിടന്നുറങ്ങുന്നവനെ പറ്റിയായിരുന്നു. ഇന്നലെ നല്ലോണം കഴിച്ച് പുറത്തു തന്നെയാണ് കിടന്നത് എന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പിടിച്ച് മുകളിലേക്ക് പോകുന്ന കണ്ടു. രാവിലെ ആദ്യം കയറിപ്പോയപ്പോൾ തന്നെ ആശാൻ തീർത്തു വെച്ചിരുന്ന മദ്യക്കുപ്പികളും കാര്യങ്ങളും എടുത്തു മാറ്റിയതുകൊണ്ട് പാർത്ഥേട്ടൻ അതിനെപ്പറ്റി ഒന്നും പറയുന്ന കേട്ടില്ല. മറിച്ച് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇന്നലെ മിസ്സായ പേപ്പറുകളെല്ലാം ആളുടെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഓഫീസിലേക്ക് പോയെന്ന് അവനോട് എഴുന്നേൽക്കുമ്പോൾ പറ. ഇത് പിന്നെ കുറച്ച് മെഡിസിൻസ് ആണ്. മെഡിസിനോ? എന്തിനാ ഏട്ടാ? അവൾ ചോദിച്ചു. പറഞ്ഞു പൂർത്തിയാക്കാൻ പോലും സമ്മതിക്കാതെ അവളുടെ ചാടിക്കേറിയുള്ള ചോദ്യത്തിൽ പാർത്ഥൻ ഒന്ന് അമ്പരന്നു. അതല്ലേ കുഞ്ഞെ പറയാൻ വന്നത്? അവന് ശരീരം മുറിഞ്ഞാൽ നോർമലി പനി വരാറുണ്ട്. ഇതിപ്പോ രാത്രി മുഴുവനും പുറത്തു കിടന്നതുകൊണ്ട് ഉറപ്പായും പനി വരും. അതുകൊണ്ട് മോള് അവൻ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് നോക്കണം. പ്രത്യേകിച്ചും മുറിവ്. അവന്റെ ശരീരപ്രകൃതം വെച്ച് അത് പഴുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയെങ്കിൽ നിർബന്ധിച്ചായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കണം. അവൻ വരില്ലെന്ന് വാശി പിടിച്ചാൽ എന്ത് പ്രശ്നം വന്നാലും എന്നെ വിളിച്ചു വരുത്തുകയും വേണം. അതല്ല, മുറിവ് കുഴപ്പമൊന്നുമില്ല, പനി മാത്രമേ ഉള്ളെങ്കിൽ ഇതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് ആ മെഡിസിൻ എങ്ങനെയൊക്കെ കൊടുത്താൽ മതിയെന്ന്. ഓക്കെ? ഓരോ കാര്യങ്ങളും പറഞ്ഞേൽപ്പിക്കും പോലെ പാർത്ഥൻ ചോദിച്ചു. ഉം. പിന്നെയും കുറെ അധികം നിർദ്ദേശങ്ങൾ കൂടി നൽകിയാണ് പാർത്ഥൻ അവിടെ നിന്നും ഇറങ്ങിയത്. അവൻ പോയി കഴിഞ്ഞ് അടുക്കളയിലെ ജോലിയെല്ലാം തീർത്തിട്ടും മുകളിൽ കിടന്നുറങ്ങുന്നവന് എഴുന്നേറ്റ് വരുന്നില്ല എന്ന് കണ്ടാണ് സിദ്ധി പിന്നെയും അവനെ നോക്കാനായി അവിടേക്ക് കയറിപ്പോയത്. തുറന്നു കിടക്കുന്ന ബാൽക്കണി ഡോറിലൂടെ പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് അവനെ കിടത്തിയെടുത്ത് പുതപ്പ് മാത്രമാണ്. ആളെ കാണാനില്ല. വെപ്രാളപ്പെട്ടുകൊണ്ട് അവൾ തിരിച്ച് മുറിയിലേക്ക് കയറുമ്പോൾ കണ്ടു കട്ടിലിൽ പൊതിഞ്ഞു പിടിച്ച് തല പോലും മൂടിക്കിടക്കുന്ന ആളെ. സംശയം പോലെ ഓടിച്ചെന്ന് നോക്കി. ആകെ മൂടി പുതച്ച് കിടക്കുന്നിടത്ത് നിന്നും തലയേതാ കാലേതാ എന്നറിയാതെ അവൾ കുറെ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവന്റെ മുഖത്തു നിന്നും ആ പുതപ്പൊന്ന് മാറ്റാൻ സാധിച്ചത്. വലിച്ചെടുത്ത് കംഫർട്ട് മാറ്റി തന്നെ അവന്റെ നിശ്വാസം തട്ടി അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവന്റെ ആ ശ്വാസച്ചൂട്. പെട്ടെന്ന് അവൾ അവന്റെ നെറ്റിയിലേക്ക് തൊട്ടു നോക്കിയതും പാർത്ഥേട്ടൻ പറഞ്ഞ പോലെ ചെക്കന് പനിയായി കഴിഞ്ഞു. അവന്റെ മുഖവും കഴുത്തുമൊക്കെ ഒന്നുകൂടെ തൊട്ടു നോക്കി ചൂടാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങിയതും വംശി അവൾ തൊട്ടു നോക്കിയ കയ്യിൽ കയറി പിടുത്തമിട്ടിരുന്നു. മയക്കത്തിൽ അവൻ കയറി പിടിച്ചതാണെന്ന് കരുതി അവൾ കൈവലിക്കാൻ ശ്രമിച്ചതും അതിലും മുറുക്കത്തിൽ അവൻ ആ കൈ വലിച്ചെടുത്ത് അവളെ തന്റെ മുകളിലേക്ക് വലിച്ചിട്ടു.
പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ പെണ്ണ് ഭയന്നുപോയി. ഞെട്ടിക്കൊണ്ടവൾ അവനെ നോക്കുമ്പോൾ ഇപ്പോഴും കണ്ണടച്ച് അതേപോലെ കിടക്കുകയാണ്. ആകെയുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചുരുട്ടി പിടിച്ചിരിക്കുന്ന പുതപ്പിനൊപ്പം തന്റെ കൈയും അവന്റെ കവിളിന് താഴെ വെച്ചാണ് ഇപ്പോൾ കിടപ്പ്. അവന്റെ കവിളിലെ ചൂട് കയ്യിലേക്ക് എത്തുമ്പോൾ തന്നെ അറിയാം പനിയുടെ ആക്കം. ദേഹത്ത് നിന്ന് അകന്നു മാറിയ പുതപ്പിൽ കുറച്ച് അവന്റെ കൈഭാഗത്ത് ഉണ്ടെന്നല്ലാതെ അവളാണിപ്പോൾ പൂർണ്ണമായും അവന്റെ മുകളിൽ പടർന്നു കിടക്കുന്നത്. അതുകൊണ്ടാവണം ശരീരത്തിന് കിട്ടിയ ചൂടിൽ അവൻ പിന്നെയും പിന്നെയും അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ആ മാറിലെ ചൂടിലേക്ക് മുഖം പൂഴ്ത്തിയത്. അത്രയും ആയപ്പോഴേക്കും സിദ്ധി വല്ലാതെ ഭയന്നു പോയിരുന്നു. അടുത്തു കിടക്കുന്നവൻ ബോധത്തോടെയാണോ അബോധാവസ്ഥയിലാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിക്കാൻ പറ്റാത്തത്രയും ഭയം അവളിൽ ഉയർന്നു പൊങ്ങിയതും പെണ്ണിന്റെ കണ്ണ് നിറഞ്ഞു. തന്നോട് ഒട്ടി വന്ന് ചേർന്ന് കിടന്നവന്റെ നിശ്വാസം ശരീരത്തിൽ അടിച്ചു തുടങ്ങിയതും അവൾ സർവ്വബലവും ഉപയോഗിച്ച് അവനിൽ നിന്നും അകന്നു മാറി. ഇത്തവണ അവൾ അതിൽ പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു. അടുത്ത് കിടക്കുന്നവരിൽ നിന്നും വേർപെട്ടതും പെണ്ണ് പെട്ടെന്ന് ചാടി നിലത്തേക്കിറങ്ങി. ബാൽക്കണിയിൽ കിടന്നവൻ കട്ടിൽ വന്ന് കിടന്നെങ്കിൽ ബോധമുണ്ടാകില്ലേ എന്ന് മനസ്സിന്റെ ഒരു പാതി ചോദിച്ചപ്പോൾ മറുപാതി തണുപ്പിൽ വിറയ്ക്കുന്ന പോലെ വിറച്ചു കിടക്കുന്നവനെ ബ്ലാങ്കറ്റിൽ പുതയ്ക്കുന്ന തിരക്കിലായിരുന്നു. കമ്പിളിപ്പുതപ്പിനാൽ അവനെ ആകെ മൂടി. ചെവിയും കൂടി ഒളിപ്പിക്കുന്ന നേരത്താണ് അവന്റെ ചുണ്ടുകളുടെ മർമ്മരം അവൾ കേൾക്കുന്നത്. ആദ്യം അവൻ എന്ത് പിച്ചും പേയുമാണ് പറയുന്നത് എന്ന് ചിന്തിച്ചവൾ അവന്റെ നാവിൽ നിന്നും തുടരെ തുടരെ അമ്മയെന്ന് കേട്ടതും വല്ലാതൊരു പകപ്പോടെ ആ മുഖത്തേക്ക് നോക്കി. ഇവിടെ വന്ന് ഇത്രയും കാലമായിട്ടും അമ്മയെ വെറുതെ പോലെ അമ്മയെന്ന് വിളിക്കുന്ന കേട്ടിട്ടില്ല. തന്നോടുള്ള വാശിക്ക് മത്സരം വെച്ചപ്പോഴല്ലാതെ അമ്മയൊന്ന് നോക്കിയേ എന്തെങ്കിലും രണ്ടു വാക്ക് സംസാരിക്കുകയോ ഇതുവരെ ചെയ്യുന്നത് കണ്ടിട്ടില്ല. എത്രത്തോളം അമ്മയെ വെറുക്കുന്നു എന്ന് താൻ വിശ്വസിക്കുന്ന ആളാണ് ഇപ്പോ ഈ അവസ്ഥയിൽ അമ്മയെ തേടുന്നത്. ശരിക്കും ആ മനസ്സിൽ അമ്മയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നാവിൻ തുമ്പിൽ ഈ പേര് വരില്ലായിരുന്നല്ലോ. ചിന്തകളുടെ വേലിയേറ്റങ്ങൾ അവളെ വല്ലാതെ തളർത്താൻ തുടങ്ങി. അപ്പോഴാണ് പാർത്ഥേട്ടനെ വിളിക്കുന്ന കാര്യം ഓർത്തത്. കയ്യിൽ തന്ന മെഡിസിൻ കൊടുത്താൽ പെട്ടെന്ന് മാറില്ലെന്ന് തോന്നിയാണ് താഴേക്കോടിപ്പോയി ഏട്ടനെ വിളിച്ചു വരുത്തിയത്. താൻ വിളിച്ചപ്പോൾ തന്റെ ആ കോള് പ്രതീക്ഷിച്ച പോലെയായിരുന്നു ഏട്ടന്റെ സംസാരവും. അടുത്ത അരമണിക്കൂറിനുള്ളിൽ ഡോക്ടറെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ച ഏട്ടൻ കഷ്ടി പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടറെയും കൂട്ടി എത്തിയിരുന്നു. വിചാരിച്ച പോലെ തന്നെ ഡോക്ടർ പറയുന്നത് കേട്ടപ്പോൾ ശരിക്കും സ്വയമാണ് ദേഷ്യം തോന്നിയത്. ഇന്നലെ അതിബുദ്ധി കാണിച്ച് ഡോർ തുറക്കാൻ ആവശ്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു. എന്തായാലും ഡോക്ടർ വന്നൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് പോയത്. മയക്കം വിട്ട് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ലൈറ്റായി എന്തെങ്കിലും മാത്രമേ കൊടുക്കാവൂ എന്ന് പ്രത്യേകം അവളോട് പറയാനും അയാൾ മറന്നില്ല. ഡോക്ടർ പോകുമ്പോൾ തിരികെ പോകും എന്ന് പ്രതീക്ഷിച്ച പാർത്ഥേട്ടൻ ആൾക്കാർക്ക് അരികിലേക്ക് കയറിയിരുന്ന് ആ മുടിയിലും നെറ്റിയിലുമൊക്കെ തടവുന്ന കണ്ടപ്പോൾ ഇന്നലെ ആളെ തല്ലിപ്പോയതിൽ നല്ല വിഷമം ആ മുഖത്ത് കണ്ടു.
ആ പ്രവൃത്തിയിലൂടെ അവൾക്ക് മനസ്സിലായത് അവർ തമ്മിലുള്ള സ്നേഹം മാത്രമാണ്. ഏട്ടൻ ഇവിടെ ഇരിക്കില്ലേ, ഞാൻ പോയി കഞ്ഞിക്ക് വെക്കാം. എന്തോ ഒക്കെ പ്രശ്നത്തിനും താനാണ് കാരണം എന്നൊരു തോന്നൽ വന്നതും അവൾക്ക് പിന്നീട് അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവന് മുന്നിൽ ഒഴുകാൻ മടിച്ചു നിന്ന കണ്ണുനീർ അടുക്കളയുടെ പടി താണ്ടിയതും അവളിൽ നിന്ന് വിട്ടൊഴിയും പോലെ കവിൾത്തടങ്ങൾ ഒഴുകിയിറങ്ങി. കഞ്ഞിയും ചമ്മന്തിയും ചുട്ട പപ്പടവും ആയിക്കഴിഞ്ഞപ്പോഴാണ് അടുക്കളയിലേക്ക് കയറി വരുന്ന ഏട്ടനെ കണ്ടത്. എന്താ ഏട്ടാ, ആൾ ഉണർന്നോ? കഞ്ഞി എടുക്കട്ടെ? വംശി ഉണർന്നെന്ന് പറയാനാകും അവൻ വന്നതെന്ന് കരുതി അവൾ പെട്ടെന്ന് കയറി ചോദിച്ചതും പാർത്ഥൻ അവളെ ഇമചിമ്മാതെ നോക്കി. ഏട്ടാ. എന്തോ പറയാൻ ബുദ്ധിമുട്ടി തന്നെ നോക്കുന്ന പാർത്ഥനെ അവൾ കയ്യിൽ തട്ടി പിന്നെയും വിളിച്ചു. ഉം, എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ ഏട്ടന്? അത് അത് പിന്നെ മോളെ. അവന്റെ വൈക്ലഭ്യം കണ്ടതും പറയാൻ പോകുന്നത് എന്തെങ്കിലും മോശം കാര്യമാണോ എന്നുള്ള ഭയം അവളുടെ മുഖത്തേക്ക് തെളിഞ്ഞു. ഒപ്പം അമ്മമ്മയുടെ മുഖവും. ഏട്ടാ അമ്മമ്മ. തന്റെ മുഖത്തേക്ക് ഭയത്തോടെ നോക്കുന്നവളെ കണ്ട് പാർത്ഥൻ പെട്ടെന്ന് തല കുടഞ്ഞു. അമ്മമ്മയ്ക്കൊന്നുമില്ല, നീ ചുമ്മാ വേണ്ടാത്തൊന്നും ആലോചിക്കല്ലേ. അവളുടെ കാട് കയറിയുള്ള ചിന്ത അറിയാവുന്നവൻ ആ തലയ്ക്കൊന്ന് കൊട്ടി. പിന്നെന്താ ഏട്ടൻ ഇങ്ങനെ നോക്കി നിന്നേ? അത് പിന്നെ മോളെ, നിന്നോട് അത്രയും അത്യാവശ്യപ്പെട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ ചുമ്മാ സമയം കളയാതെ കാര്യം പറയുന്നുണ്ടോ? ഇത്തവണ പെണ്ണ് ശരിക്കും ചൊടിച്ചു. അതെന്റെ കുഞ്ഞി ദേവമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ട്രെയിൻ ലേറ്റാകുമെന്ന് വല്ലോം പറഞ്ഞോ? സാധാരണ ഉണ്ടാകാറുള്ള കാര്യമായതുകൊണ്ട് അവള് പാതകം തുടച്ചുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി ചോദിച്ചു. പറഞ്ഞു, പക്ഷെ ട്രെയിൻ ലേറ്റാകുമെന്നല്ല, അവര് ലേറ്റാകുമെന്ന്. പതിയാണെങ്കിലും അവൻ എങ്ങനെയോ അത് പറഞ്ഞൊപ്പിച്ചു. ലേറ്റാകുമെന്നോ? അപ്പോ അവരിന്ന് വരില്ലേ? ഇല്ല, നൊയമ്പ് കഴിഞ്ഞപ്പോൾ രണ്ടു മൂന്ന് ദിവസം ഭജന ഇരിക്കണം പോലും അവർക്കവിടെ. അവിടെയുള്ളവരൊക്കെ പറഞ്ഞുവെന്ന് അത് ഭയങ്കര നല്ലതാണെന്ന്. അത് കേൾക്കാനിരുന്ന പോലെ ഇവർ രണ്ടുപേരും അതങ്ങ് തീരുമാനിച്ചു. അത് പറയാൻ വേണ്ടി കുറച്ചു മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയുള്ള നേർച്ചയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിലാസിനിമ്മയില്ലാത്ത കാര്യമൊന്നും പറയാൻ പോയില്ല. എന്തായാലും അമ്പലത്തിൽ പോയി ഭജനമിരുന്ന് മകനെ തേടാനുള്ള ശ്രമമല്ലേ, മുടക്കേണ്ടെന്ന് തോന്നി. വല്ലാത്തൊരു ഭാവത്തിൽ പറയുന്ന പാർത്ഥന്റെ വാക്കുകളിൽ അവൾക്ക് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. അത് വെച്ചിട്ടാണ് അവൾ പാർത്ഥനോട് തുറന്നു ചോദിക്കാൻ തീരുമാനിച്ചത്. പാർത്ഥേട്ടാ, ഏട്ടനറിയാമായിരിക്കുമല്ലോ എന്താ ശരിക്കും രാവണനും അമ്മയും തമ്മിലുള്ള പ്രശ്നമെന്ന്? അങ്ങനെ ചോദിച്ചാൽ അതൊക്കെ വലിയ കഥകളാണ് മോളെ. അവന്റെ അച്ഛന്റെ സ്വഭാവം ഏകദേശം നിനക്കറിയാമായിരിക്കുമല്ലോ. ഇപ്പൊ തന്നെ ഇങ്ങനെ, അപ്പൊ പിന്നെ പണ്ടയാള് എങ്ങനെയായിരിക്കും? അയാളെ ഓർക്കുമ്പോൾ പോലും പാർത്ഥന്റെ ചുണ്ടിൽ പുച്ഛമായിരുന്നു. അയാൾക്കങ്ങനെ ദേവമ്മയോട് എന്തെങ്കിലും സ്നേഹമുണ്ടോന്നൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ഒരു തരം അടിമ ഉടമ ബന്ധമായിരുന്നു അവർ തമ്മിൽ. ശരിക്കും പറഞ്ഞാൽ അവന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാലുണ്ടല്ലോ, ഈ പറയുന്ന ദേവമ്മയോട് നമ്മൾ ഒരിക്കലും മിണ്ടില്ല. അവന്റെ നാവിൽ നിന്നും അടിമ എന്ന വാക്ക് കേട്ടതും സീതയുടെ ചുണ്ടൊന്ന് കോടി. ഹും, അപ്പൊ സ്വന്തം അപ്പന്റെ വായിൽ നിന്ന് തന്നെയാണോ മോനാ വാക്ക് പാരമ്പര്യമായി കിട്ടിയിരിക്കുന്നത്? കൊള്ളാം, ആത്മകഥം പോലെ അവൾ മനസ്സിൽ പറഞ്ഞു. ആകെ അദ്ദേഹം സന്തോഷിച്ചു കണ്ടത് വംശി ജനിച്ച സമയത്താണെന്നോ മറ്റോ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം അയാൾക്ക് പുത്രനെ കൊടുത്തില്ലേ. അവിടുന്ന് അങ്ങോട്ട് അമ്മയുടെ ജീവിതം മുഴുവനും മകനെ ചുറ്റിപ്പറ്റിയായിരുന്നു. കൂടുതൽ സമയം അമ്മയ്ക്ക് ഒപ്പം നിന്ന് മകനും അമ്മയ്ക്ക് പ്രിയങ്കരിയായി. എപ്പോഴോ ഒരിക്കൽ ഗൾഫിൽ നിന്നാണെന്ന് തോന്നുന്നു അയാൾ വന്നിട്ട് വംശിയെ എടുക്കാൻ തുടങ്ങിയപ്പോൾ അവൻ പേടിച്ച് ദേവമ്മയെ കെട്ടിപ്പിടിച്ചു. അവിടുന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. അങ്ങനെ തന്റെ അമ്മയെ അവൻ സ്നേഹിച്ചു എന്ന തെറ്റിനായിരുന്നു ആദ്യത്തെ വംശിയുടെ ബോർഡിംഗ് വാസം. ഇത്തിരി കുഞ്ഞായവന്റെ ഇഹവും പരവുമൊക്കെ അയാൾ ഒറ്റ ദിവസം കൊണ്ടാണ് മാറ്റിമറിച്ചത്. അന്ന് വംശി അവന്റെ അമ്മയെ വിട്ടു പോകില്ലെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് ദേവമ്മ അവനെ ചേർത്ത് പിടിക്കാതെ ഭർത്താവ് പറഞ്ഞതിനെ അക്ഷരം പ്രതി അനുസരിക്കുകയാണ് ചെയ്തത്. അന്ന് തുടങ്ങിയ വംശിയുടെ ജയിൽവാസം അവനെ അവസാനിച്ചത് എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോഴാണ്. പിന്നെയും അവനെ ഇവിടെ നിന്നും പഠിക്കാൻ വിടാൻ തീരുമാനമായി. അങ്ങനെ കുറെ കാലം അവൻ നാട്ടിലെ സ്കൂളിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി. ബോർഡിങ്ങിൽ നിന്ന് വന്ന സമയത്ത് അവൻ തന്റെ അമ്മയടുത്ത് മിണ്ടുന്നില്ല എന്നായിരുന്നു വൈകുണ്ഠത്തിൽ പരമേശ്വരൻ അവന് വീട്ടിൽ നിൽക്കാനുള്ള അവകാശം കൊടുത്തതിന്റെ ഏക മാന്യത. ആദ്യമൊക്കെ വലിയ പവറിട്ട് നടന്നവൻ പിന്നെ പിന്നെ അമ്മയുടെ സ്നേഹത്തിൽ വീഴാൻ തുടങ്ങി. അന്നും ചെറുപ്പമല്ലേ വംശി, സ്നേഹം ഒരുപാട് കിട്ടുന്നിടത്തേക്ക് മനസ്സ് ചായുമല്ലോ. ദേവമ്മ മകന് വാരിക്കോരി സ്നേഹം കൊടുത്ത് പിന്നെയും തൻ അവനെ തന്റെ പഴയ വിച്ചുവാക്കി. ഒത്തിരി നാളൊന്നും അയാളിൽ നിന്നും അമ്മയ്ക്കും മോനും തങ്ങളുടെ സ്നേഹം ഒളിപ്പിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ആ ഇടയ്ക്കായിരുന്നു എന്നോടുള്ള കൂട്ടുകെട്ട് ഇത്ര കണ്ട അളവിൽ കൂടിയത്. പിന്നെ സ്കൂളിൽ വെച്ച് അഗസ്ത്യയുമായുള്ള സൗഹൃദവും. അങ്ങനെ വൈകുണ്ഠത്തിൽ പരമേശ്വരൻ നായർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ സ്വന്തം മകന് ചുറ്റുമുണ്ടായി. അതിന്റെ ദേഷ്യത്തിൽ അയാൾ അവനെ പിന്നെയും കാരാഗ്രഹവാസം നൽകി അനുഗ്രഹിച്ചു. ഇപ്രാവശ്യം പക്ഷേ ഊട്ടിക്ക് പകരം ലണ്ടൻ ആയിരുന്നു എന്ന് മാത്രം. അതായത് അറിയാതെ പോലും അവൻ നാട്ടിലേക്ക് വരരുതെന്ന് അയാൾ അത്രയും ആഗ്രഹിച്ചു. അന്ന് പാവം പിന്നെയും സ്വന്തം അമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഇത്തവണയെങ്കിലും തന്നെ പറഞ്ഞു വിടല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ദേവമ്മ അപ്പോഴും പഴയ ദേവമ്മയായിരുന്നു, ഭർത്താവിന്റെ ആജ്ഞാനുവർത്തിയായ ഭാര്യ. നിനക്കറിയാമല്ലോ മോളെ, ഈ ദേവമ്മ വലിയ പണക്കാരിയാണ്. ഇത്രയും ടോക്സിറ്റി ഒന്നും സഹിച്ച് അയാളുടെ കാൽ കീഴിൽ കിടക്കേണ്ട കാര്യമൊന്നുമില്ല അമ്മയ്ക്ക്. അമ്മയുടെ കുടുംബക്കാരും ഭയങ്കര ആസ്തിയൊക്കെ ഉള്ളവരാ. വേണമെന്ന് വെച്ചിരുന്നെങ്കിൽ അമ്മയ്ക്ക് പണ്ടേക്ക് പണ്ടേ സ്വന്തം മകനുമായി അവിടെ പോയി ജീവിതം തുടങ്ങാമായിരുന്നു. അവനൊന്ന് നെടുവീർപ്പെട്ടു.
അങ്ങനെ കരഞ്ഞിട്ടും കാലുപിടിച്ചിട്ടുമൊന്നും സ്വന്തം കുഞ്ഞിനെ ചേർത്ത് പിടിക്കാതെ ഭർത്താവിന്റെ കാര്യം മാത്രം നോക്കി ചെയ്തു അയാൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മയെ അന്നു മുതൽ വംശി വെറുക്കാൻ തുടങ്ങി. സിദ്ധിക്ക് വംശിയോട് വല്ലാത്ത പാപം തോന്നി. വംശി എപ്പോഴും പറയും, അവന് വേണ്ടി ഒരിക്കലും സ്വന്തം അമ്മ സംസാരിച്ചിരുന്നുവെങ്കിൽ സാഹചര്യം ഇങ്ങനെയൊന്നും ആവുമായിരുന്നില്ല എന്ന്. ലോകത്തെ എല്ലാ സ്ത്രീകളും മക്കൾക്ക് വേണ്ടി ആകാശവും ഭൂമിയും ഒന്നാക്കും. പക്ഷെ ഇവിടെ വൈകുണ്ഠത്തിൽ ദേവമ്മ നന്മയുടെ പ്രതീകമാണ്. ഒരു തികച്ചും പുതിയ ഭർതൃസ്നേഹി. നിനക്കമ്മയെ അറിയാമല്ലോ അല്ലേ? നിന്നെ എന്തോരം സ്നേഹിച്ചാണ് അവരെ കൊണ്ടു നടക്കുന്നതെന്ന്. പക്ഷെ നിനക്ക് കിട്ടിയതിന് നാലിലൊന്ന് സ്നേഹം പോലും അവൻ അനുഭവിച്ചിട്ടില്ല ധാത്രി. അപ്പോ പിന്നെ എങ്ങനാടി അവൻ നിന്റെ അമ്മയെ തിരിച്ച് സ്നേഹിക്കുന്നത്? അവന് കുഞ്ഞുനാൾ മുതൽ കിട്ടിയതല്ലേ അവന്റെ കയ്യിൽ തിരിച്ചു കൊടുക്കാനുണ്ടാവൂ. എന്റെ വംശിക്ക് കിട്ടിയതെല്ലാം ദേഷ്യവും വഴക്കും തല്ലും മാത്രമായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളർന്നവൻ പിന്നെ എങ്ങനെയാവണ്ടേ? നീ എപ്പോഴും പറയില്ലേ അവൻ രാവണനാണെന്ന്? സത്യമാണ്, അവൻ തനി രാവണനാണ്. സ്വന്തം കഷ്ടപ്പാടുകൊണ്ട് വളർന്നവൻ അവൻ. കാണുന്നവർക്ക് അവൻ വൈകുണ്ഠത്തിൽ വംശിയാണ്. പക്ഷെ ഇന്ന് അവന്റെ പേരിനോടൊപ്പമുള്ള ഡിഗ്രികൾ എല്ലാം അവൻ സ്വന്തമായി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അധ്വാനിച്ചു പഠിച്ചു വാങ്ങിയ ബിരുദങ്ങളാണ്. അതുകൊണ്ട് അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആർക്കും, എന്തിന് ഈ ദേവമ്മയ്ക്കോ വൈകുണ്ഠത്തിൽ പരമേശ്വരനോ പോലും അവന്റെ ജീവിതത്തിൽ അവൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല. പിന്നെ ആമ്പലും വെള്ളവും പോലെ ഇങ്ങനെ ഓരോന്നായി അങ്ങനെ അങ്ങ് പോകുന്നു. പറഞ്ഞു നിർത്തുമ്പോഴേക്കും പാർത്ഥൻ വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞു കേട്ടതെല്ലാം അവൾക്ക് പുതിയ അറിവായിരുന്നു. ഇനി പറ, നിന്റെ രാവണൻ ഇങ്ങനെയായിപ്പോയത് അവന്റെ മാത്രം കുറ്റം കൊണ്ടാണോ, അതോ അവന്റെ അച്ഛനും അമ്മയും ചെയ്തു കൂട്ടിയതിന്റെ ബാക്കിപത്രമോ? സിദ്ധിക്ക് ആദ്യമായി ദേവമ്മയോട് മാനസികമായി ദേഷ്യം തോന്നി. പിന്നെ ഞാൻ ദേവമ്മയെ കുറ്റമൊന്നും പറയാത്തത്. അവരിങ്ങനെയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന പോലത്തെ ഒരു സ്ത്രീ. അവരുടെ ഈ സ്വഭാവം നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും മാറ്റാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ മകന്റെ സ്നേഹത്തിന് മുകളിൽ ഭർത്താവിനുള്ള ഉത്തരവാദിത്തമാണ് വലുതെന്ന് വിശ്വസിക്കുന്നവരെ നമുക്ക് എങ്ങനെയാടി മാറ്റാൻ കഴിയുന്നത്? പാർത്ഥൻ സിദ്ധിയുടെ മുഖത്ത് നോക്കി. പക്ഷേ അമ്മ ഭയങ്കര പാവമായിട്ടാ. സിദ്ധി വെറുതെ വാദം പോലെ പറഞ്ഞു. അറിയാം കുഞ്ഞെ, പക്ഷേ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്നല്ലേ? ആ ഫലമാണ് ഇപ്പോൾ നീ കൊണ്ടു നടക്കുന്ന രാവണൻ അല്ലെങ്കിൽ രാക്ഷസൻ എന്ന് വിളിക്കുന്ന നിന്റെ ഈ ആജന്മ ശത്രു. ആ നേരം ഉറക്കം മാറി എഴുന്നേൽക്കാൻ തുടങ്ങുകയായിരുന്നു വംശി. അപ്പോൾ എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെല്ലാം കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമേ നിനക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്ത പാട്ട് വേഗം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.